ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ പറഞ്ഞ ആ കല്യാണം, അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ ഫസ്റ്റ് നിക്കാഹാണ്. അപ്പൊ നിക്കാഹിന്റെ വിശേഷം നമുക്ക് ഫസ്റ്റ് കാണാം. അപ്പൊ റൂമിലെത്തിക്കണേ. നമ്മ റൂമില് നമ്മള് നല്ലപോലെ ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. നമ്മളതാ നിക്കാഹിന്റെ ഡ്രസ്സ് ചെക്കടുതാ ഒരുങ്ങി നിന്നിട്ടുണ്ട്.
അല്ല, എന്താണ് മലയാളം ചോദിക്കണത്?
നമ്മ ചെക്കൻ ഡ്രസ്സ് ഇടുന്നുണ്ട്. നിക്കാ ഡ്രസ്സ് കോസ്റ്റ്യൂം അടിപൊളി കോസ്റ്റ്യൂം കേട്ടോ.
വാച്ച്
അച്ഛനാണ് ഉഷായിട്ട് പോകുന്നത്.
എടാ ഞാനാ
എന്താടാ മതിയടാ മേക്കപ്പ് ഒക്കെ ഇട്ടത്, എന്ത് ഒരുങ്ങലാണ്.
വാച്ച് സൂം ചെയ്തോ? ഏതാ
ആ വാച്ച് നമ്മളെ അടുത്ത സെക്ഷൻ വാച്ച്.
വാച്ച് അതേ കെടുത്തിട്ടൊന്നും എടുത്തോ? അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട.
ആ വാച്ചാണ് എന്നെ ഇടുന്നത്.
ഏത് കയ്യിലും ചേട്ടാ? ലെഫ്റ്റിലോ
വാച്ച് സെക്ഷൻ, വാച്ച് സെക്ഷൻ. ഒരുത്തന്റെ മേക്കപ്പ് അടുത്ത് റംഷാദ്, ഇതാ നമ്മളെ റാഷിദ് നമ്മളെ വാച്ചിട്ടോ. മാഷാ റൂമാണ് അടിപൊളി. ഇറങ്ങാണേ ഇറങ്ങാണേ ഇറങ്ങാണേ.
ഓയ് മെനാവണി, ഞാൻ നിങ്ങളെ ചെക്കനെ മുഖത്ത് നോക്കി പറയുന്നത്.
റാഷി എന്താ വേടേ? വ്ളോഗാ വ്ളോഗാണ്,
മോനെ ചെക്കനെ നിക്കാട്ടാ.
നിക്കാഹാണ് നിക്കാഹ്.
നിക്കാവുമ്പോ അതിന്റെ ആംബ്രോ ആണ് മെയിന്. അപ്പൊ ആംബ്രോന്റെ ചെക്കതാ
ബാക്കി എവിടെ?
അത് എവിടെ വെച്ചോ?
നമ്മ റൂമൊക്കെ സെറ്റാട്ടോ. സ്പ്രേ ഒറ്റക്കന്നെ സ്പ്രേ അടിക്കണേ മൊത്തം. അതൊക്കെ മാറ്റി വെച്ചാളാ, കുറച്ച് കഴിഞ്ഞപ്പോ ഒന്നും കാണാണ്ടാവില്ല.
ഒക്കെ ഞാൻ പൂട്ടിട്ടേ.
ആ സേഫ് ആയിട്ട് ഭദ്രമായിട്ട് പൊട്ടിച്ചോ. നമ്മൾ ഡിഫൈൻ കോട്ടക്കൽ നാട്ടാ നിക്കാൻ ഡ്രസ് എടുത്തുക്കണത്. കോട്ടക്കൽ ഡിഫൈൻ. ബ്രൈഡിന്റെ കോസ്റ്റ്യൂം ജെറൂച്ചി, ജെറൂച്ചിന്റെ അല്ലേ?
അതെന്റെ കണ്ണിന് പാകം, എനിക്കിത് വലുതാ.
ജെറൂച്ചി.
ഞാൻ
ഈ റോഡിലൂടെ ആരെങ്കിലും യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക.
നമ്മളത് പുതിയ എൻ എച്ച് റോഡാണിത്. പുതിയ എൻ എച്ച് റോഡ് കൂടെ നമ്മൾ പോവാണ്.
കണ്ടോളൂ.
പുതിയ റോഡാണ്. എന്താ വ്യൂ
ഇവിടെ ഒരു പാട്ടൊക്കെ പാട്. ബ്രോ, എന്നാണ് ഇപ്പോ ഇതേമാതിരി നമ്മളുടെ ഒരു നിക്കാഹ് എന്നാണ് ഇപ്പൊ നമ്മള് എന്നാണ് പറയോ?
എന്നാണെന്ന് ചോദിച്ചാല് എനിക്കും അറിയില്ല.
ആ ഉം ക്ഷമ വേണോ?
ടൈം എടുക്കും, നല്ല ടൈം എടുക്കും.
ക്ഷമ വേണോ?
ഒരു അഞ്ചാറ് കൊല്ലൊക്കെ പ്രതീക്ഷിക്കും.
ഇനി അഞ്ചാറ് കൊല്ലോ അപ്പോഴത് ഷെയ്നൊക്കെ കിട്ടി രണ്ട് കുട്ടിയാവുമല്ലോ.
ആ അത് നമുക്ക് വിഷയമല്ല, കെട്ടണ്ടവരെ കെട്ടിക്കോട്ടെ, കെട്ടട്ടെ.
മുട്ടി നിൽക്കുന്നവർ കെട്ടട്ടെ അല്ലേ?
കൊച്ചുടത്ത് എത്തിയിട്ടുണ്ട്, ചെക്ക എത്തിയിട്ടുണ്ട്.
ചെക്കന്റെ മെയിൻ വണ്ടി വരണുള്ളൂ. എ സി കെട്ടി ഇരിക്കുകയാണല്ലേ? ഏ എല്ലാരും ഉണ്ട്. ഇതാണ് നമ്മുടെ വണ്ടി, ഡിസൈർ, പുതിയ ഡിസൈർ ആണ്. പക്ഷെ മെയിൻ വണ്ടി വരണുള്ളൂ കേട്ടോ. മുനവ്വറലി ശിഹാബ് തങ്ങള്
الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلله فلا هادي له ونشهد أن لا إله إلا الله.
നിക്കാഹിന് മുനവ്വറലി ശിഹാബ് തങ്ങൾ ആവശ്യ ഉസ്താദ്.
الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم.
ആമീൻ.
آمين برحمتك يا أرحم الراحمين.
ഏയ് വള്ളികളാ ഫോട്ടോ സെഷൻ മുനവ്വറലി ശിഹാബ് തങ്ങൾ നമ്മളെ ചെക്കൻ. ഓ മോനെ, നിക്കാഹിന്റെ നെറ്റ്സ് എത്തിയിട്ടുണ്ട്. അതോ കാണണ്ട അവിടെ അമ്മക്കും കാട്ടറ കയ്യിടില്ലേ? അയ്യോ, ഞാനും കൊറേ വാരിണ്ട് കേട്ടാ.
ഞാൻ തരാം.
ഒരു ഈത്തപ്പ ഈത്തപ്പ അണ്ടി കിട്ടിയില്ല. ഇതോ വരും. കിട്ടി കിട്ടി കിട്ടി, എല്ലാം കിട്ടി. അത് കഴിഞ്ഞ് ഇനി നമുക്ക് കുറച്ച് ഫോട്ടോസ് ആവാം. ഓ മോനെ, ഇത് ഇതാ പ്രശ്നം, ലൈറ്റിന്റെ പ്രശ്നമാണ്. ചെക്കനെ കാണണം കൂടിയില്ല. പക്ഷെ സീന് ബാക്ക്ഗ്രൗണ്ട് ഇല്ലേ? ബാക്ക്ഗ്രൗണ്ട് സീന് ബാക്ക്ഗ്രൗണ്ട് കേട്ടോ. നല്ല അടിപൊളി ഡെക്കറേറ്റ് ചെയ്തേക്കണം. ആ ഒന്നും കൂടി സൂം ചെയ്യുകയാണെങ്കിൽ ഇവിടെ അങ്ങനെ പോയിട്ട് റിസപ്ഷൻ കേട്ടോ.
എടാ, ഒന്ന് ഒന്ന് ഉടക്കി, ഒന്ന് ഉടക്കി. റെഡി അല്ലേ? റെഡി അല്ലേ? ഒന്ന് ശബ്ദം ഉണ്ടാക്കി എല്ലാവരും ഒന്ന്. റെഡി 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 അല്ലേ? ഒന്ന് മാക്സിമം ക്ലോസ് ആയി, ക്ലോസ് ആയി, ക്ലോസ് ആയി. നല്ല സ്മൈൽ ബ്രോ, കുറച്ചുകൂടി ചേർന്ന്. Ready, one two three start. Ready അല്ലേടാ? ആ, ready, one two three start.
അപ്പോൾ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത വ്ളോഗാണ് ഏറ്റവും ഇൻട്രസ്റ്റിങ്ങും ആഘോഷവും നിറഞ്ഞ വ്ളോഗ്. അപ്പോൾ എല്ലാവരും നെക്സ്റ്റ് വ്ളോഗ് എന്തായാലും മസ്റ്റായിട്ട് വാച്ച് ചെയ്യണം. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.